നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാലവർഷക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സൗജന്യമായി നെൽവിത്ത് വിതരണം ചെയ്തു. വിതരണം ചെയ്തത് ഇരുപതിനായിരം കിലോ നെൽവിത്ത്. ക്ഷീരകർഷകർക്കായി സുരക്ഷിതമായ പാലുൽപാദനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട്. Palakkad Kollengode ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വിളയിൽ കാലവർഷക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് സൗജന്യമായി നെൽവിത്ത് വിതരണം ചെയ്തു. കൊല്ലങ്കോട് കൃഷിഭവൻ പരിധിയിലെ പതിനാറ് പാടശേഖര സമിതികൾക്കാണ് നെൽവിത്ത് വിതരണം ചെയ്തത്. കാലം തെറ്റി പെയ്ത മഴയിൽ മുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്തെ പൊടിവിതയും ഞാറ്റടിയുമാണ് നശിച്ചത്. സർക്കാരിന്റെ പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുകയിൽ നിന്നാണ് ഇരുപതിനായിരം കിലോ നെൽവിത്ത് നൽകിയത്. വിത്തിന്റെ വിതരണോദ്ഘാടനം കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman R Sivan, കൃഷി ഓഫീസർ ബി ജ്യോതി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ പ്രസാദ്, കൃഷി assistant K Vineetha, field assistant K Sreejith, സംയുക്ത പാടശേഖര സമിതി പ്രതിനിധി കെ സഹദേവൻ, പാടശേഖര പ്രതിനിധികളായ മാതക്കോട് ജയപ്രകാശ്, മണലിപ്പാടം ലിജു, ആറ്റുവന്നൂർ പറമ്പ് സേതു, നെന്മേനി കൃഷ്ണകുമാർ, വേലംപൊറ്റ ശിവദാസ്, മറ്റു കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അടൂർ അമ്മകണ്ടകര ക്ഷീര സംരംഭകത്വ വികസന കേന്ദ്രത്തിൽ ക്ഷീരകർഷകർക്കായി സുരക്ഷിതമായ പാലുൽപാദനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തപ്പെടുന്ന പരിശീലനത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. ശക്തമായ മഴ തുടരുന്നു. വിവിധയിടങ്ങളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ നാല് ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് അഞ്ച് ജില്ലകളിലും നാളെ എട്ട് ജില്ലകളിലും വ്യാഴാഴ്ച പതിനൊന്ന് ജില്ലകളിലും യെല്ലോ അലർട്ടാണ് നിലനിൽക്കുന്നത്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രവും നാളെ ഇവയ്ക്ക് പുറമെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലും വ്യാഴാഴ്ചയാകുമ്പോഴേക്കും ഈ ജില്ലകൾക്ക് പുറമെ കോട്ടയം, ഇടുക്കി, palakkad ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിനും തെക്കൻ ഉത്തർപ്രദേശിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് നിലവിൽ മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.